إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സഹോദരന്മാരെ, സത്യവിശ്വാസികൾ, ഇസ്രാ മിഅ്റാജിന്റെ രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആകാശലോകത്ത് വെച്ച് കണ്ട, അള്ളാഹു കാണിച്ചു കൊടുത്ത ഹദീസുകളിൽ സ്ഥിരപ്പെട്ട ചില കാര്യങ്ങൾ ഉണർത്തുകയാണ്. അഞ്ചു വക്ത് നമസ്കാരം നിർബന്ധമാക്കപ്പെട്ടതിനെ സംബന്ധിച്ച് നേരത്തെ നാം മനസ്സിലാക്കിയിട്ടുണ്ട്. അതേ ഹദീസിൽ മറ്റു രണ്ട് കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആകാശലോകത്ത് വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മൂന്ന് കാര്യങ്ങൾ നൽകപ്പെട്ടു. അതിലൊന്ന് അഞ്ചു വക്ത് നമസ്കാരം നിർബന്ധമാക്കി എന്നതാണ്. രണ്ടാമത്തെ കാര്യം, സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ രണ്ട് ആയത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകപ്പെട്ടു എന്നതാണ്. സൂറത്തുൽ ബഖറക്ക് മറ്റ് സൂറത്തുകളിൽ നിന്ന് വ്യത്യസ്തമായി ചില സൂറത്തുകൾക്ക് സവിശേഷതകൾ വിശദീകരിക്കപ്പെട്ടതുപോലെ സൂറത്തുൽ ബഖറക്കും ചില സവിശേഷതകളുണ്ട്. അതിൽ ചില ആയത്തുകൾക്ക് പ്രത്യേകമായ സവിശേഷതകൾ ആയത്തുൽ കുർസി പോലെ ഹദീസുകളിൽ സ്ഥിരപ്പെട്ടിട്ടുണ്ട്. അതേപോലെ സവിശേഷതയുള്ള സൂറത്തുൽ ബഖറയിലെ രണ്ട് ആയത്തുകളാണ് ഏറ്റവും അവസാനത്തെ ആമനർ റസൂൽ തൊട്ടു തുടങ്ങുന്ന രണ്ടായത്തുകൾ. ഈ ആയത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകപ്പെട്ടത് ആകാശലോകത്ത് വെച്ചാണ് എന്നാണ് ഈ ഹദീസിൽ പറയുന്നത്. ഇതിനെ സംബന്ധിച്ച് അത് പ്രകാശമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിവരമറിയിക്കപ്പെട്ടതായി ഇമാം മുസ്ലിം റിവായത്ത് ചെയ്ത മറ്റൊരു ഹദീസിലും കാണാം. ഒരിക്കൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഇരിക്കുകയായിരുന്നു, ആകാശത്തല്ല ഭൂമിയിൽ. അപ്പോൾ ആകാശത്ത് നിന്ന് ഒരു ശബ്ദം കേട്ടു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം തല ഉയർത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ഇതിനു മുമ്പ് മറ്റൊരു ദിവസവും തുറക്കപ്പെട്ടിട്ടില്ലാത്ത ആകാശത്തിന്റെ ഒരു വാതിൽ ഇന്ന് പ്രത്യേകമായി തുറക്കപ്പെട്ടിരിക്കുന്നു. ആ വാതിൽ തുറന്ന ശബ്ദമാണ് കേട്ടത്. ആ വാതിലിലൂടെ ഇന്നുവരെ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നിട്ടില്ലാത്ത ഒരു പ്രത്യേകമായ മലക്ക് പ്രത്യേകമായി തുറക്കപ്പെട്ട ഈ കവാടത്തിലൂടെ ഇറങ്ങി വന്നിരിക്കുന്നു. അങ്ങനെ ആ മലക്ക് നബിയുടെ അടുക്കൽ വന്നു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സലാം ചൊല്ലി നബിയോട് പറഞ്ഞു, രണ്ട് പ്രകാശങ്ങൾ താങ്കൾക്ക് നൽകപ്പെട്ടതായി സന്തോഷിച്ചു കൊള്ളുക. ഈ വിവരം അറിയിക്കാൻ വേണ്ടിയാണ് അള്ളാഹു പ്രത്യേകമായ ഒരു വാതിൽ തുറന്ന് പ്രത്യേകമായ ഒരു മലക്കിനെ ഭൂമിയിലേക്ക് നബിയുടെ അടുക്കലേക്ക് അയക്കുന്നത്. ആ നൽകപ്പെട്ട രണ്ട് നൂറുകൾ, പ്രകാശങ്ങൾ, ഇത് നിനക്ക് മുമ്പ് അല്ലെങ്കിൽ നിങ്ങൾക്ക് മുമ്പ് മറ്റൊരു നബിക്കും നൽകപ്പെടാത്ത രണ്ട് പ്രകാശങ്ങളാണ്. ആ പ്രകാശം ഒന്ന് സൂറത്തുൽ ഫാത്തിഹയാണ്. സൂറത്തുൽ ഫാത്തിഹ എന്ന ഒരു പ്രകാശം താങ്കൾക്ക് നൽകപ്പെട്ടിരിക്കുന്നു. രണ്ടാമത്തെ പ്രകാശം എന്ന് പറയുന്നത് സൂറത്തുൽ ബഖറ, സൂറത്തുൽ ബഖറയുടെ ഏറ്റവും അവസാനത്തെ രണ്ട് ആമൻ റസൂൽ തൊട്ട് തുടങ്ങുന്ന രണ്ടായത്തുകളാണ്. ഈ ആയത്തുകളിൽപ്പെട്ട അതുപോലെ ഫാത്തിഹയിലും പെട്ട ഒരു അക്ഷരം പോലും നിങ്ങൾ പാരായണം ചെയ്യുകയില്ല ആ പ്രകാശം നൽകപ്പെട്ടിട്ടല്ലാതെ. അപ്പൊ ഇതിലുള്ള ഒരക്ഷരം, ആ ആയത്തിൽപ്പെട്ട ഒരക്ഷരം ഓതിയാൽ അതുകൊണ്ട് തന്നെ അയാൾക്ക് അള്ളാഹു നൽകിയ ഈ പ്രകാശം ലഭിക്കും. ഇത് നബിക്ക് മാത്രമല്ല, നമ്മുടെ ഉമ്മത്തിന്, മുസ്ലിം ഉമ്മത്തിനുള്ളതാണ്. അതായത് സൂറത്തുൽ ബഖറയും ബഖറയിൽ അവസാനത്തെ രണ്ടായത്തുകളും സൂറത്തുൽ ഫാത്തിഹയും ഇത് രണ്ട് പ്രകാശങ്ങളാകുന്നുവെന്നും അത് പാരായണം ചെയ്താൽ അള്ളാഹുവിന്റെ പ്രകാശം ലഭിക്കും എന്നുള്ള സന്തോഷ വാർത്ത അറിയിക്കാനായി അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായ ഒരു മലക്കിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് അയച്ചു എന്നാണ് ഇമാം മുസ്ലിം തന്റെ സഹീഹിൽ ഉദ്ധരിച്ചിട്ടുള്ള ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പൊ ഈ ആയത്തുകൾ നൽകപ്പെട്ടത് ആകാശലോകത്ത് വെച്ചാണ്. ഇത് പ്രകാശമാണ് എന്ന സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടത് ഭൂമിയിൽ വെച്ചാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ആയത്തുകൾക്ക് പ്രത്യേകതയുണ്ട്. അതുപോലെ തന്നെ ഫാത്തിഹയ്ക്കും. മറ്റൊരു ഹദീസിൽ കാണാം, സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ ഈ രണ്ടായത്തുകൾ ആരെങ്കിലും പാരായണം ചെയ്താൽ, അപ്പൊ അതാണ് നബിക്ക് മാത്രമല്ല എന്ന് പറയാൻ കാരണം, ആര് പാരായണം ചെയ്താലും എപ്പോഴും ഫീ ലൈല, രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പ് അല്ലെങ്കിൽ രാത്രിയിൽ പാരായണം ചെയ്താൽ കഫതാഹു, ആ രണ്ടായത്തുകൾ മതി അവന്. രണ്ടായത്ത് മതി എന്നറിയാൻ കാരണം രാത്രി ഇരുട്ടാണ്, നമ്മൾ വിചാരിക്കാത്ത പലതും ഉണ്ടാവും, സംഭവിക്കുന്ന നമുക്ക് അറിഞ്ഞുകൊള്ളുന്നില്ല. ഇതില് രക്ഷയ്ക്ക് വേണ്ടി ഈ രണ്ടായത്തുകൾ അവന് മതി. കഫതാഹു, അവനത് മതി എന്ന് പറഞ്ഞാൽ എന്തിനു മതി എന്ന് ഈ ആയത്ത് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ വിശദീകരിച്ചത് കാണാം, എന്തിനും മതി. ഒരു മനുഷ്യന് എന്ത് വേണമോ അതിനൊക്കെ ഈ രണ്ടായത്തുകൾ രാത്രിയിൽ പാരായണം ചെയ്താൽ മതി. ഇമാം ബുഖാരി റഹിമഹുല്ല ഉദ്ധരിച്ച ഹദീസാണ്. അപ്പോ നബിക്ക് കിട്ടിയതും പ്രകാശമാണെന്ന് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ടതും പാരായണം ചെയ്താൽ പ്രകാശം കിട്ടുമെന്ന് പറഞ്ഞതും പാരായണം ചെയ്താൽ അവൻ എന്തിനും അത് മതി എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നൽകപ്പെട്ട ഈ സന്തോഷവാർത്തയും ഒക്കെ നാം മനസ്സിലാക്കുകയും ആ രണ്ട് ആയത്തുകൾ പഠിക്കുക, അതിന്റെ അർത്ഥം മനസ്സിലാക്കുക, ആശയങ്ങൾ ഉൾക്കൊള്ളുക, എന്നിട്ട് അത് പാരായണം ചെയ്യുക, പ്രത്യേകിച്ച് രാത്രിയിൽ. ഇനി ആ ആയത്തിൽ പറയുന്ന കാര്യങ്ങൾ ഇവിടെ ഓതി വിശദീകരിക്കേണ്ട കാര്യമില്ല, അതിന്റെ ചുരുക്കം പറയാം. ആദ്യത്തെ ആയത്തിനെ കുറിച്ച് പ്രതിപാദിക്കുന്നില്ല, അതായത് ഒന്നാമത്തെ ആയത്ത്. അവസാനത്തെ ആയത്ത് പറയാം. അതിൽ 7 കാര്യങ്ങൾ പ്രാർത്ഥനയായി പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, പൂർവിക സമുദായങ്ങൾക്ക് മേൽ ഭാരമേൽപ്പിച്ചതുപോലെ ഞങ്ങൾക്ക് മേൽ ഭാരമേൽപ്പിക്കരുത്. ഞങ്ങൾക്ക് താങ്ങാൻ കഴിയാത്ത കാര്യങ്ങൾ ഞങ്ങളോട് നീ കൽപ്പിക്കരുത്. ഞങ്ങൾ ചെയ്തു പോയ മറന്നോ അറിവില്ലായ്മ കൊണ്ടോ ചെയ്തിട്ടുള്ള പാപങ്ങളുടെ പേരിൽ ഞങ്ങളെ ശിക്ഷിക്കാൻ പാടില്ല. ഞങ്ങൾക്ക് നീ മാപ്പ് നൽകണമേ, ഞങ്ങൾക്ക് നീ പുറത്തു തരണമേ, ഞങ്ങൾക്ക് നീ കരുണ കാണിക്കണമേ, ശത്രുക്കൾക്കെതിരിൽ ഞങ്ങളെ നീ സഹായിക്കണമേ. ഈ 7 പ്രാർത്ഥനകൾ ഈ രണ്ടായത്തുകളിലെ അവസാനത്തെ ആയത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിന്റെ വികാരങ്ങളും വിചാരങ്ങളും അള്ളാഹു നമ്മെ വിചാരണ ചെയ്യുന്നതും നാം പ്രവർത്തിക്കുന്നത് അനുകൂലമാണെങ്കിൽ അത് അനുകൂലമായ പ്രതിഫലവും നാം ചെയ്യുന്നത് തിന്മയാണെങ്കിൽ അതിന്റെ ശിക്ഷ നാം ഏൽക്കേണ്ടി വരും എന്നുള്ള മുന്നറിയിപ്പുകളുമൊക്കെ ആദ്യത്തെ ആയത്തിലും അടങ്ങിയിട്ടുണ്ട്. വിശദാംശങ്ങൾക്ക് ആയത്ത് പരിശോധിക്കുക, തഫ്സീറുകൾ പരിശോധിക്കുക. അതുകൊണ്ട് തന്നെ വളരെയധികം ആശയ വൈപുല്യവും വിശ്വാസിയുടെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റത്തെ 7 കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവശ്യപ്പെടുന്ന പ്രാർത്ഥനകൾ അടങ്ങിയിട്ടുള്ള ഒരു സൂറത്ത് കൂടിയാണ്, ആയത്ത് കൂടിയാണ്. അതുകൊണ്ടാണ് കഫതാഹു എന്ന് പറഞ്ഞത്. ആ ഒരു പ്രകാശം വിശ്വാസിക്ക് ലഭിക്കുന്നു. അപ്പൊ ഇത് ജീവിതത്തിൽ നമ്മൾ കാണാതെ പഠിക്കാനും അർത്ഥം പഠിക്കാനും അത് ചൊല്ലാനും പ്രത്യേകിച്ച് രാത്രിയിൽ അത് ചൊല്ലുവാനും ഒരു ശീലമാക്കി മാറ്റേണ്ടതുണ്ട്. കാരണം പ്രകാശമായി മുസ്ലിം ഉമ്മത്തിന് അള്ളാഹു നൽകിയ മിഅ്റാജിന്റെ രാത്രിയിലെ സമ്മാനമാണ്. മൂന്നാമത്തെ കാര്യം, വഗുഫിറ ലിമൻ ലം യുശ്രിക് ബില്ലാഹി മിൻ ഉമ്മത്തിഹി ശൈഅൻ അൽ മുഖഹിമാത്ത്. മുസ്ലിം ഉമ്മത്തിൽപ്പെട്ട അള്ളാഹുവിൽ പങ്കു ചേർക്കാത്ത, അതാണ് കണ്ടീഷൻ, വേറൊരു കണ്ടീഷനും ഇല്ല. കള്ളു കുടിക്കാത്തവൻ, വ്യഭിചരിക്കാത്തവൻ, കക്കാത്തവൻ, നുണ പറയാത്തവൻ, അങ്ങനെ ഒരു നിബന്ധനയും പറഞ്ഞിട്ടില്ല. ശിർക്ക് ചെയ്യാത്ത, അള്ളാഹുവിൽ യാതൊന്നിനെയും പങ്കു ചേർക്കാത്ത മുസ്ലിം ഉമ്മത്തിൽപ്പെട്ട എല്ലാ ആളുകൾക്കും പൊറുക്കപ്പെട്ടിരിക്കുന്നു. എന്ത്? അൽ മുഖഹിമാത്തു. മുഖഹിമാത്ത് എന്നാൽ മുഹ്ലിക്കാത്ത് എന്നാൽ നശിപ്പിച്ചു കളയുന്ന കാര്യം. അതുപോലെ തന്നെ തിക്കിക്കടത്തുന്ന, തിരക്കിക്കടത്തുന്നവ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് നരകത്തിലേക്ക് ഇങ്ങനെ തള്ളിക്കൊണ്ടുപോകുന്ന പാപങ്ങൾ വരെ പൊറുക്കപ്പെട്ടിരിക്കുന്നു. ഒരൊറ്റ നിബന്ധന, ശിർക്ക് ചെയ്യാൻ പാടില്ല. ശിർക്ക് ചെയ്യാത്ത തൗഹീദുള്ള മനുഷ്യൻ എന്ത് പാപം ചെയ്താലും അത് അള്ളാഹു പുറത്തു കൊടുക്കും. ശിർക്ക് കിൻഡൽ കണക്കിന് നല്ല കാര്യങ്ങൾ എന്ന് പറയുന്ന നോമ്പ്, നിസ്കാരം, സക്കാത്ത്, ഹജ്ജൊക്കെ ചെയ്തു വിചാരിക്കുക, ടൺ കണക്കിന് ചെയ്തു അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ചെയ്തു എന്നാ കൂട്ടത്തിൽ ശിർക്കുണ്ടെങ്കിൽ ആ കിൻഡലും ടന്നൊക്കെ പോകും. ശിർക്കിന്റെ ശിക്ഷ കിട്ടി നരകത്തിൽ പോകേണ്ടി വരും. എന്നാൽ ടൺ കണക്കിനോ കിൻഡൽ കണക്കിനോ കിലോ കണക്കിനോ ഒന്നും നന്മകൾ ചെയ്തിട്ടില്ല. അവൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുകയും അള്ളാഹുവിനെ മാത്രം ആരാധിക്കുകയും മറ്റാരെയും ആരാധിക്കാതിരിക്കുകയും ലോഡ് കണക്കിന് തിന്മയുണ്ടെങ്കിലും ഈ മിസ്കാൽ ദർറ, ഒരു പൊടിത്തൂക്കം, ദർറ എന്ന് പറഞ്ഞാൽ ചെറിയ നമ്മളെ കണ്ണോട് നോക്കിയാൽ കാണാത്ത പൊടിയുറുമ്പിനാണ് ദർറ എന്നറിയാം. ആ ഒരു പൊടിയുറുമ്പിന്റെ അത്ര കറകളഞ്ഞ തൗഹീദ് ഉണ്ടെങ്കിൽ അവൻ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യും എന്നതാണ് ഈ സവിശേഷത. അതപ്പോ തൗഹീദുള്ള ആളുകൾക്ക് സന്തോഷ വാർത്തയും ശിർക്ക് ചെയ്യുന്നവൻ എത്ര വലിയ നല്ല കാര്യം ചെയ്താലും ശരി അതൊന്നും പരലോകത്ത് ഉപകാരപ്പെടുകയില്ല എന്ന ശിർക്കിനെ സംബന്ധിച്ച താക്കീതും ഈ മേറാജിന്റെ രാത്രിയിൽ നൽകപ്പെട്ടതാണ്. അപ്പൊ തൗഹീദുമായി ബന്ധമുണ്ട്, നമ്മുടെ ജീവിതത്തിൽ ലഭിക്കേണ്ട പ്രകാശവുമായി ബന്ധമുണ്ട്, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ട മറ്റൊരു കാര്യം, നരകത്തിന്റെ കാവൽക്കാരനായ ഖാസിനുന്നാർ എന്ന് വിശേഷിപ്പിച്ച മാലിക് എന്ന് പറയുന്ന നരകത്തിന്റെ മലക്കിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ വെച്ച് കണ്ടു. തിരിച്ചു വന്ന് ബൈത്തുൽ മഖ്ദിസിൽ വെച്ചാണ് സുബ്ഹ് നമസ്കാരം നിർവഹിക്കുന്നത് ഭൂമിയിലെത്തിയ ശേഷം. അവിടെ വെച്ച് നബിന്റെ കൂടെ ആകാശത്ത് കണ്ട നബിമാർ നബിന്റെ കൂടെ അവിടെ നമസ്കാരത്തിനുണ്ടായിരുന്നു. നബി ഇമാമായി നിന്നു. നബിമാർ, അപ്പൊ മരിച്ചുപോയ നബിമാരൊക്കെ എങ്ങനെ ആകാശത്ത് കണ്ടത്, എങ്ങനെ ഭൂമിയിലെത്തിയത്? അള്ളാഹു ചെയ്ത കാര്യം, നബിക്ക് കാണിച്ചു കൊടുത്ത കാര്യം, അള്ളാഹു എല്ലാറ്റിനും കഴിവുള്ളവനാണ് എന്ന നിലക്ക് അത് അംഗീകരിക്കുന്നവനാണ് മുസ്ലിം. അല്ലാത്തവൻ അഖലാനിയാണ്, പ്രമാണത്തെക്കാൾ ബുദ്ധിക്ക് പ്രാധാന്യം കൊടുക്കുന്നവനാണ്. ഇവരൊക്കെ എങ്ങനെ കബർ നീറ്റ് പോകുന്നത്, മരിച്ചിട്ട് എങ്ങനെ ആകാശത്തുക എന്നൊക്കെ ചിന്തിക്കും. അങ്ങനെ ആലോചിക്കുന്നവരുണ്ട്, അങ്ങനെ പറയുന്നവരുണ്ട്. ഏതായാലും ആ നമസ്കാരത്തിന് നബി നേതൃത്വം കൊടുത്തു. മറ്റുള്ള ആളുകൾ നബിന്റെ കൂടെ മൗമുമായി നമസ്കരിച്ചു. മുസ്ലിം ഉദ്ധരിച്ച ഹദീസ് കാണാ, നമസ്കാരം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കിയപ്പോ നബിനോട് പറഞ്ഞു, ആര് പറഞ്ഞുന്നില്ല, മലക്ക് പറഞ്ഞു എന്നാകാം. മലക്ക് പറയപ്പെട്ടു, ഏ മുഹമ്മദ്, ഇതാ നരകത്തിന്റെ കാവൽക്കാരനായ മാലിക് ഇതാ, ഈ മാലിക്കിനോട് ഒന്ന് സലാം പറയുക എന്ന് ആ നമസ്കാര ശേഷം പറയപ്പെട്ടു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോഴേക്കും നബി അങ്ങോട്ട് സലാം പറയുന്നതിന് മുമ്പ് ബിസ്സലാം, നരകത്തിന്റെ കാവൽക്കാരനായ മാലിക് എന്ന മലക്ക് നബിയോട് ഇങ്ങോട്ട് സലാം പറഞ്ഞു. ഇത് ഇമാം മുസ്ലിം റിവായത്ത് ചെയ്ത ഹദീസാണ്. അപ്പൊ ആകാശത്ത് വെച്ചും കണ്ടിട്ടുണ്ട്, ബൈത്തുൽ മഖ്ദിസിൽ വെച്ചും കണ്ടിട്ടുണ്ട്. നരകത്തിന്റെ കാവൽക്കാരൻ, ആ നരകത്തിന്റെ കാവൽക്കാരെ കുറിച്ച് അല്ലെങ്കിൽ നരകത്തിന്റെ കാവൽക്കാരായ മലക്കുകളെ കുറിച്ച് ഖുർആൻ തന്നെ പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് സൂറത്ത് തഹ്രീമിലെ ആയത്തുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ട കാര്യം സ്വർഗം കണ്ടു എന്നതാണ്. സ്വർഗത്തിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഞ്ചരിച്ചു. ഇതും സ്വഹീഹുൽ ബുഖാരിയിൽ ഉദ്ധരിക്കപ്പെട്ട ഹദീസാണ്. ബൈനമാ അന അസീറു ഫിൽ ജന്ന ഇദാ അന ബിനഹരി, ഞാൻ സ്വർഗത്തിലൂടെ നടക്കുന്നതിനിടയിൽ, സ്വപ്നല്ല, സ്വർഗത്തിലൂടെ നടക്കുന്നതിനിടയിൽ ഒരു പുഴ കണ്ടു. ആ പുഴയുടെ രണ്ട് കരകളിലും വക്കുകളിലും ഉൾഭാഗം ശൂന്യമായ ഒറ്റ മുത്തിൽ നിർമ്മിക്കപ്പെട്ട വലിയ കുബ്ബകൾ അതിന്റെ സൈഡിൽ ഒന്നായിട്ടുണ്ട്. ആ നദിയുടെ രണ്ട് കരകളിലും കുബ്ബകളുണ്ട്. കുബ്ബ ഉണ്ടാക്കിയത് മുത്തുകൊണ്ടാണ്. മുത്തിന്റെ ഉള്ളു കൊള്ളയാണ് എന്നാൽ ആളുകൾക്ക് കയറി നിൽക്കാൻ പറ്റുന്നത്. അപ്പൊ ജിബ്രീലിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എന്താണിത്? ജിബ്രീലിന്റെ മറുപടി, ഹാദാ അൽ കൗസർ, ഇന്നാ അഅ്തൈനാക്കൽ കൗസർ, തീർച്ചയായും നിനക്ക് നാം കൗസർ നൽകിയിരിക്കുന്നു എന്ന് പറയുന്ന, നേരത്തെ കഴിഞ്ഞ ഖുതുബയിൽ സിദ്റത്തുൽ മുൻതഹ എന്ന് പറയുന്ന മരത്തിന്റെ അടിയിൽ നിന്ന് പുറപ്പെടുന്ന രണ്ട് സ്വർഗത്തിലെ ബാത്തിനായ നദികളും പ്രത്യക്ഷമായ യൂഫ്രട്ടീസ് ടൈഗ്രീസ് എന്ന നദികളും അതിനെക്കുറിച്ച് മുമ്പത്തെ ഖുതുബയിൽ ഞാൻ പറഞ്ഞു. അതിൽ പറഞ്ഞ രണ്ട് നദി, ഒന്ന് സൽസബീൽ എന്ന നദിയും മറ്റൊന്ന് കൗസർ എന്ന നദിയുമാണ്. ആ കൗസർ, നബിക്ക് നൽകപ്പെട്ട കൗസർ എന്ന് പറയുന്ന നദിയാകുന്നു ഇത്. അല്ലദീ അഅതാക റബ്ബുക, നിന്റെ റബ്ബ് നിനക്ക് നൽകിയ കൗസർ എന്ന നദിയാണിത്. എന്നിട്ട് പറഞ്ഞു, ഫൈദാ തീനുഹു ഔ തീബുഹു മിസ്കുൻ അസ്ഫർ, വളരെ ശക്തമായ കസ്തൂരിയുടെ ഗന്ധമാണ് ആ പുഴയിലെ വെള്ളത്തിനുള്ളത്. ഈ കൗസറിലെ വെള്ളത്തിന്, അല്ലെങ്കിൽ റിപ്പോർട്ടർ സംശയമാണ്, മണ്ണിന് അല്ലെങ്കിൽ അതിലെ സുഗന്ധം എന്ന് പറയുന്നത് കസ്തൂരിയുടെ ഗന്ധമാണ്. എന്ത് കസ്തൂരിയുടെ എങ്ങനെയുള്ള ഗന്ധം? അസ്ഫർ. കസ്തൂരി എന്ന് പറയുന്നതിന് സാധാരണ പറയും, ഹദീസിൽ പറഞ്ഞ കാണാം, കസ്തൂരി ഉള്ളവനെ കൂടെ പോയാൽ അവൻ തന്നിട്ടില്ലെങ്കിലും മണം നമുക്ക് കിട്ടും. തുകലിൽ പൊതിഞ്ഞാണ് കസ്തൂരി കൊണ്ടു നടക്കാറുള്ളത്. അങ്ങനെ പൊതിഞ്ഞാൽ പോലും അതിന്റെ മണം പുറത്തേക്ക് വരും. നമ്മൾ വാങ്ങണമെന്നില്ല, കസ്തൂരി കൊണ്ടുനടക്കുന്നതിന്റെ കൂടെ പോയാലും സുഗന്ധം കിട്ടുമെന്നാണ് കസ്തൂരിയെ കുറിച്ച് പറയാറുള്ളത്. എന്നാൽ ഇതിന്റെ മണ്ണ് തന്നെ, അല്ലെങ്കിൽ കൗസറിലെ സുഗന്ധം എന്നത് തന്നെ കസ്തൂരിയാണ്. ആ കസ്തൂരി സാധാരണ കസ്തൂരിയല്ല, പിന്നെന്താണ്? അസ്ഫർ, വളരെ ശക്തമായ കഠിനമായ പിന്നെ സുഖകരമായ ഗന്ധമുള്ള കസ്തൂരിയുടെ മണമാകുന്നു അതിനുള്ളത്. അങ്ങനെ സ്വർഗത്തിലെ കാഴ്ചകൾ കണ്ടു. ഇതേപോലെ ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നരകം കണ്ടു. നബി നരകത്തിലെ ഒരു കൂട്ടം ആളുകൾക്ക് അടുത്തുകൂടി നടന്നുപോയി. ആ ആളുകൾ എന്തുകൊണ്ട് നരകത്തിൽ പോയി, അവർ എങ്ങനെ ശിക്ഷിക്കപ്പെടുന്നു എന്നത് പ്രത്യേകിച്ച് വർത്തമാന കാലഘട്ടത്തിൽ നമ്മുടെ നാവ് കൊണ്ട് ആളുകൾ ദ്രോഹിക്കുന്ന മനുഷ്യന്മാർക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, നരകത്തിൽ കണ്ട ആളുകൾ അവർക്ക് പിച്ചള കൊണ്ടുള്ള നഖങ്ങളുണ്ട്. നമ്മുടെ ഈ കാണുന്ന വെളുത്ത നഖല്ല, പിച്ചള കൊണ്ടുണ്ടാക്കിയ നഖം. ഈ നഖം ഉപയോഗിച്ചുകൊണ്ട് ആ മനുഷ്യന്മാർ തന്നെ അവരുടെ മുഖങ്ങളും നെഞ്ചുകളും മാന്തിക്കീറിക്കൊണ്ടിരിക്കും. സ്വന്തം കൈകൾ ഉപയോഗിച്ച് കൈയിന്റെ നഖം പിച്ചളന്റെ നഖമാണ്, നല്ല കൂർപ്പുണ്ടാവും, മൂർച്ചുണ്ടാവും. ഇതുകൊണ്ടും നെഞ്ചത്തൊന്നായിട്ട് മാന്തുക, മുഖം ഇങ്ങനെ മാന്തിക്കീറുക, എങ്ങനെ ഉണ്ടാവും കോലം? അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ജിബ്രീലെ, ഈ ആളുകൾ ആരാണ്? അപ്പൊ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നൽകിയ മറുപടി, ഹാ ഉലാ ഇല്ലദീന യഅകുലൂന ലുഹൂമന്നാസ്, വയഖഊന ഫീ അഅറാദിഹിം, ജനങ്ങളുടെ ഇറച്ചി തിന്നുന്ന മനുഷ്യന്മാരാണ്. മനുഷ്യന്മാരെ ഇറച്ചി എന്ന് പറഞ്ഞാൽ വേവിച്ച് ചുട്ടോ ശവായാക്കിയിട്ടോ സാൻഡ്വിച്ചാക്കിയിട്ടോ തിന്നതിനെ കുറിച്ചല്ല. എന്താണ് പച്ചക്ക് മാംസം തിന്ന, മനുഷ്യന്റെ ഇറച്ചി തിന്നെന്ന് പറഞ്ഞാൽ നാടൻ പ്രയോഗമാണ്. ആളുകളുടെ ഗീബത്തും നമീമത്തും പറയാം, അവരുടെ മാനം കെടുത്തുക. ഈ രണ്ട് പണികൾ ദുനിയാവിൽ ചെയ്ത മനുഷ്യന്മാരാണ്. എന്താണ് ദുനിയാവിൽ എന്താ ചെയ്തത്? മറ്റവനെ മാന്തിക്കേറില്ല. മറ്റുള്ള മനുഷ്യന്മാരെ നുണ പറഞ്ഞും ഗീബത്ത് പറഞ്ഞും നമീമത്ത് പറഞ്ഞും ഏഷണി പറഞ്ഞും മാന്തിക്കേറിയവൻ നരകത്തിൽ അവനവനെ തന്നെ മാന്തിക്കേറിക്കൊണ്ടിരിക്കും. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് ഏതാണ് ടീം എന്നുള്ളത്. അപ്പൊ നമ്മളും നമ്മുടെ നാവിനെ സൂക്ഷിക്കേണ്ടതുണ്ട് ഇത്തരം ശക്തമായ ശിക്ഷ അനുഭവിക്കുന്നവരുടെ കൂട്ടത്തിൽ പെട്ടുപോകുന്നതില്ലെന്ന്. അള്ളാഹു അവരിൽ നിന്ന് നമ്മയെല്ലാം രക്ഷിക്കുമാറാകട്ടെ. മറ്റൊന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, ഇബ്നു ഹിബ്ബാൻ ഉദ്ധരിച്ച ഹദീസ്, നരകത്തിൽ വേറെ ഒരു സംഘം ആളുകൾക്കടുത്തുകൂടി ഞാൻ നടന്നുപോയി, എന്നെ കൊണ്ടുപോകപ്പെട്ടു. ആ ആളുകൾ ചെയ്യുന്ന പണി എന്താണ്? സാധാരണ നമ്മൾ കത്രിക കത്തിയൊക്കെ ഉണ്ടാക്കി ഇരുമ്പുകൊണ്ടാണ്, മറ്റൽ കൊണ്ടുണ്ടാക്കാം. ഇത് മെറ്റലല്ല, മിന്നാരിൻ, തീ കൊണ്ടുണ്ടാക്കിയ, തീ കൊണ്ട് നിർമ്മിച്ച കത്രിക. അത് അടുത്തുമ്പോഴേ മനസ്സിലാവുള്ളൂ. അവിടെ പോകാതിരിക്കട്ടെ, ചിലപ്പം സ്വർഗത്ത് നോക്കിയാൽ ഇതൊക്കെ കാണാൻ പറ്റും സ്വർഗത്തിലെത്താൻ. നരക തീ കൊണ്ടുണ്ടാക്കിയ കത്രികകൾ കൊണ്ട് സ്വന്തം ചുണ്ടുകൾ വെട്ടിമുറിച്ചുകൊണ്ടിരിക്കുന്നു കുറെ ആളുകൾ. ചുണ്ടിങ്ങനെ മുറിക്കുക. എന്താണ്? തീയിന്റെ കത്രിക. അപ്പോൾ ഞാൻ ജിബ്രീലിനോട് ചോദിച്ചു, ആരാകുന്നു ഇവർ? ജിബ്രീലിന്റെ മറുപടി, അൽ ഖുതബാഉ മിൻ ഉമ്മത്തിക്, മുഹമ്മദേ, നിന്റെ സമുദായത്തിൽപ്പെട്ട ഖത്തീബുമാരാണ്. എന്നെ പോലെ വെള്ളിയാഴ്ച ഖുത്ബ പറയുന്ന, ഖുത്ബല്ലാതെ സ്റ്റേജുമേൽ പ്രസംഗിക്കുന്ന, അല്ലെങ്കിൽ അങ്ങാടി പ്രസംഗിക്കുന്ന ആരുമാകാം, ഖുതബാ പ്രസംഗിക്കുന്ന ആളുകളാണ്. എന്തുകൊണ്ട് അവർ ഈ പണിയെടുക്കേണ്ടി വരുന്നു? യഅ്മുറൂന നാസ ബിൽ ബിർരി വത്തഖ് ബിൽ ബിർ, ജനങ്ങളോട് നന്മ ചെയ്യണം, അങ്ങനെയാക്കണം അങ്ങനെയാക്കണം എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളോട് നന്മ കൽപ്പിക്കുന്നു. പക്ഷെ വയൻസൗന അൻഫുസഹും, വയല് പറയും, പ്രസംഗിക്കും, ക്ലാസ് എടുക്കും, പക്ഷേ അവർ അവരെ മറക്കുന്നു. സ്വന്തം ജീവിതത്തിൽ ബിറുണ്ടാവില്ല, ജനങ്ങളോട് ബിർറ് ചെയ്യാൻ, പുണ്യം ചെയ്യാൻ കൽപ്പിക്കും. വഹും യത്ലൂന കിതാബ, അള്ളാഹിന്റെ കിതാബ് ഓതി സംസാരിക്കും. അഫലാ യഅ്ഖിലൂൻ, അവർ ചിന്തിക്കുന്നില്ലേ? ഈ പ്രസംഗിക്കുന്ന ആളുകളാണ്. അതായത് പ്രസംഗിക്കുകയും ജനങ്ങളെ ഉപദേശിക്കുകയും ജീവിതത്തിൽ പകർത്താതിരിക്കുകയും ചെയ്യുന്ന പ്രസംഗകരാണ് ചുണ്ട് വെട്ടിമുറിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ജിബ്രീൽ മറുപടി നൽകുകയുണ്ടായി. അപ്പൊ ഈ പ്രസംഗം നടത്താനാൽ വെറും പ്രസംഗം മാത്രമല്ല, ജനങ്ങളെ ഉപദേശിക്കുന്നവരങ്ങനെ തന്നെ നന്മ കൽപ്പിക്കുക, തിന്മ വിലക്കുക, അത് ലേഖനം എഴുതിയിട്ടായാലും അല്ലെങ്കിൽ മെസ്സേജ് അയച്ചിട്ടായാലും അതൊക്കെ ചെയ്യുന്നു. പക്ഷെ ജീവിതത്തിൽ ഉണ്ടാവില്ല. അപ്പൊ ഈ പറയുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ നടപ്പിലാക്കണം. ആദ്യം നമ്മളിൽ ഉണ്ടാകണം, നമ്മെ കണ്ടുവേണം മറ്റുള്ളവർ പഠിക്കാൻ. അപ്പൊ വെറും പറഞ്ഞാൽ പോരാ, പ്രാവർത്തികമാക്കുമ്പോഴാണ് ഏറ്റവും വലിയ ദഅവത്താകുന്നത്. പിന്നെ അപ്പൊ സ്വർഗായി നരകായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കേട്ട ഒരു ശബ്ദം ഇമാം മുസ്ലിം റിവായത്ത് ചെയ്ത ഹദീസിൽ കാണാം. പിന്നെ ഇതിനൊക്കെ ശേഷം എന്നെ ലിമുസ്തവൻ, വേറെ ഒരു നിലയിലേക്ക്, ഒരു നിരപ്പിലേക്ക് എന്നെ കൊണ്ടുപോയി, ഉയർത്തപ്പെട്ടു. അസ്മഉ ഫീഹി സ്വരീഫൽ അഖ്ലാം, ഒരുപാട് പേനകളുടെ സ്വരീഫ് ഇങ്ങനെ ശരശരാ എന്ന എഴുതുന്ന ശബ്ദം കേൾക്കുന്നു. അപ്പൊ ഏതാണ്? ആകാശലോകത്ത് അള്ളാഹുവിന്റെ കൽപ്പനകളും രേഖപ്പെടുത്താൻ വേണ്ടി അള്ളാഹു പറയുന്ന കാര്യങ്ങളുമൊക്കെ ഫയലെഴുതുന്ന എഴുത്തുകാരായ മലക്കുകൾ പേന കൊണ്ട് റെക്കോർഡുകൾ എഴുതിക്കൊണ്ടിരിക്കുന്ന ശബ്ദമാണ് ഈ കേട്ടത്. അപ്പൊ അങ്ങനെ കേൾക്കാൻ മാത്രം എത്ര പേനകൾ ഉണ്ടാകും, എത്ര മലക്കുകൾ ഉണ്ടാവും, എഴുതി രേഖപ്പെടുത്തുന്നുണ്ട്. ഖുർആനിൽ തന്നെ ഒന്നിലധികം സ്ഥലങ്ങളിൽ പറഞ്ഞതാണ്, എല്ലാം സനക്തു, നാം എഴുതിക്കൊണ്ടിരിക്കുന്നു. രേഖല്ലാത്ത ഒരു പണിയില്ല അള്ളാഹിന്റെ അടുക്കൽ. ഞാൻ ഈ പറയുന്നത് എഴുതുന്നു, നിങ്ങൾ കേൾക്കുന്നത് എഴുതുന്നു, എല്ലാം രേഖപ്പെടുത്തപ്പെടുന്നു. ഫോട്ടോ സഹിതം പരലോകത്ത് നമുക്ക് കോപ്പി കിട്ടും മഹ്ശറയിൽ. അത് മുന്നിൽ കിട്ടുന്നവരും ബാക്കിൽ കിട്ടുന്നവരുണ്ട്. അത് കിട്ടുമ്പോൾ തന്നെ മനസ്സിലാവും സ്വർഗത്തിലേക്കാണോ നരകത്തിലേക്കാണോ. അതൊക്കെ നമ്മൾ പലപ്പോഴും കേട്ടുപോയതാണ്. അപ്പൊ ആ രേഖകൾ, അതുപോലെ തന്നെ അള്ളാഹുവിന്റെ തീരുമാനങ്ങൾ, ഇതൊക്കെ എഴുതി രേഖപ്പെടുത്തപ്പെടുന്നു. ആ പേനയുടെ ശബ്ദം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കേട്ടു. ഈ ഹദീസിന്റെ അവസാനത്തിൽ വീണ്ടും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടതും അവിടെ കണ്ട ഈ നേരത്തെ കൗസറിന്റെ കരയിൽ കണ്ട കുബ്ബകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇതേപോലെ സ്വർഗത്തിൽ ചില കുബ്ബകൾ കണ്ടു. ആ കുബ്ബകൾ ഏതുപോലെയാണ്? ഉറുമാൻ പഴത്തിന്റെ പൂവ് പോലെയുണ്ട്. റുമാൻ എന്നാൽ തന്നെ നല്ലൊരു പ്രത്യേക കളറാണ്, തൊലിക്കും കളറാണ്, ഉള്ളിലെ കാമ്പിന മണികൾക്കും കളറാണ്. അതിന്റെ പൂവ് എന്നുള്ളത് നല്ല രസമുള്ള നല്ല നിറമുള്ള പൂവാണ്. ഈ പൂവ് പോലെയാണ് സ്വർഗത്തിലെ താമസ സ്ഥലങ്ങൾ, കുബ്ബകൾ. അതും എനിക്ക് കാണാൻ സാധിച്ചു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഇമാം മുസ്ലിം റിവായത്ത് ചെയ്ത ഹദീസിലുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വന്നു. എന്നിട്ട് സുബഹി നിസ്കാരം അവിടെ വെച്ച് ജമാഅത്തായി നിർവഹിച്ചു. അത് കഴിഞ്ഞ് നബി മക്കയിൽ തിരിച്ചെത്തിയപ്പോഴാണ് പിന്നെ മുശ്രിക്കുകളുടെ ചോദ്യങ്ങളും പിന്നെ വിചാരണയും ഒക്കെ ഉണ്ടാകുന്നത്. ആ വിചാരണകൾക്കും ചോദ്യങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അള്ളാഹു കാണിച്ചു കൊടുത്തതനുസരിച്ച് ബൈത്തുൽ മഖ്ദിസ് ഉയർത്തി കാണിച്ചു കൊടുത്തു മക്കത്തേക്ക്. എന്നിട്ട് അത് നോക്കിയിട്ട് ഇങ്ങനെ നേരിട്ട് കാണുന്നത് പോലെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകി. ഇതൊക്കെ ഹദീസിലുണ്ട്. അപ്പോ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കുകയും ഇത് വെറുമൊരു കഥയായി ആസ്വദിക്കാനുള്ളതല്ല, അതിൽ നിന്നുള്ള പാഠങ്ങൾ നമ്മൾ സ്വീകരിക്കുക. ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനും സ്വർഗത്തിൽ എത്താനും ഉള്ള പ്രചോദനമായി ഈ സംഭവങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. രണ്ടാമതൊരു കാര്യം പറയാനില്ല, സൂചിപ്പിക്കാനുള്ളത്, ശഅബാൻ മാസം തുടങ്ങിക്കഴിഞ്ഞു. ശഅബാൻ മാസത്തിൽ എന്തൊക്കെ ചെയ്യണം, അതിന്റെ സവിശേഷതകൾ എന്താണ്, വിധേയത്തുകൾ എന്താണ്, ശഅബാൻ മാസം റമളാനിന്റെ മുന്നത്തെ മാസം എന്നുള്ള നിലക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, നോമ്പ് നോറ്റുവീട്ടേണ്ടത്, അതിന്റെ വ്യത്യസ്തമായ വിഷയങ്ങൾ, ഇതൊക്കെ കഴിഞ്ഞ വർഷം എന്റെ ഓർമ്മയനുസരിച്ച് മൂന്ന് ഖുതുബയിൽ ശഅബാൻ മാസവുമായി ബന്ധപ്പെട്ട ഇപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതിവിടെ ആവർത്തിക്കുന്നില്ല. സൂചന മാത്രം, ശഅബാനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്ത ഏറ്റവും വലിയ പ്രത്യേകമായ പുണ്യകർമ്മം എന്ന് പറയുന്നത് മറ്റു മാസങ്ങളിൽ നോറ്റതിനേക്കാൾ കൂടുതൽ സുന്നത്ത് നോമ്പുകൾ നോറ്റു എന്നാണ്. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞാലും വിശദമായി പറഞ്ഞിട്ടുണ്ട്. റമളാനിലാണ് മാസം മുഴുവൻ നബി നോമ്പ് നോറ്റിരുന്നത്. എന്നാൽ റമളാൻ അല്ലാതെ മുഴുവൻ എന്ന് പറഞ്ഞാൽ ഏറെക്കുറെ അധിക ദിവസങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പ് നിൽക്കാറുണ്ടായിരുന്നത് ശഅബാൻ മാസത്തിലാണ്. ശഅബാനിലെ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ നബി ഒഴിവാക്കിയിരുന്നുള്ളൂ എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യ ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ബുഖാരി മുസ്ലിം ഒക്കെ റിപ്പോർട്ട് ചെയ്ത മുത്തഫഖുൻ അലൈഹിയായ ഹദീസുകളുണ്ട്.
അപ്പോ അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ആളുകൾ ധാരാളമായി സുന്നത്ത് നോമ്പ് ഈ മാസത്തിൽ വർദ്ധിപ്പിക്കുക എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു നടപടിക്രമമാണ്. കഴിയുന്ന ആളുകൾ അത് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക. എന്നാൽ ഇതല്ലാത്ത മറ്റെന്തെങ്കിലും പ്രത്യേകമായ നമസ്കാരമോ ആഘോഷമോ യാസീനോദനോ അൽഫിയത്ത് സലാത്തോ പിന്നെ ബറാത്ത് രാവിന്റെ അടുത്ത വെള്ളിയാഴ്ച ശനിയാഴ്ചയോ, ഇവിടുത്തെ കലണ്ടർ ശനിയാഴ്ച, അപ്പോ അങ്ങനെയൊക്കെ അന്ന് പ്രത്യേകം ബറാഅത്ത് രാവ് കാര്യങ്ങളൊക്കെ തീരുമാനിക്കപ്പെടുന്നു, നന്മ തിന്മകൾ അന്നം രേഖപ്പെടുത്തുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വിശ്വാസങ്ങളും അങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊന്നും ദീനിൽ യാതൊരു തെളിവുമില്ലാത്തതാണ് എന്ന് ശാഫിഈ മദ്ഹബിലെ തന്നെ പ്രമുഖരായ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ കൊല്ലം മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരു കാര്യവും പ്രത്യേകമായി നേരത്തെ പറഞ്ഞ സംഗതി അല്ലാതെ ഒന്നും പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. അതോടൊപ്പം മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, നേരത്തെ പറഞ്ഞ നോമ്പല്ലാത്ത വല്ല പ്രവർത്തനവും ഉണ്ടോ എന്ന് വെച്ചാൽ ഹദീസിൽ എവിടെയില്ല, പ്രത്യേകമായി ചെയ്യേണ്ടതില്ല. നബി സുന്നത്ത് നോമ്പ് വർദ്ധിപ്പിച്ചു. ഇപ്പൊ ഈ അടുത്ത് ഒരാളുടെ ഒരു ഓഡിയോ, സ്റ്റാറ്റസ് ഓഡിയോ മറ്റോ യാദൃച്ഛികമായി കേൾക്കാൻ സാധിക്കും. അതിൽ പറയുന്നത് റമളാൻ മാസത്തിന്റെ മുന്നോടി എന്നുള്ള നിലക്ക് ശഅബാൻ മാസത്തിൽ കൂടുതലായി ഖുർആൻ പാരായണം ചെയ്യണം, അത് നല്ലതാണ്. അങ്ങനെ കൂടുതൽ ഖുർആൻ പാരായണം ചെയ്താൽ റമളാനിൽ ഖുർആൻ പാരായണം ചെയ്യാനുള്ള ഒരു എനർജി ഉണ്ടാകും. കൂടുതൽ ഖുർആൻ പഠിക്കുകയും അർത്ഥം മനസ്സിലാക്കുകയും ഒക്കെ ചെയ്താൽ റമളാനിൽ രാത്രി നമസ്കാരം നിർവഹിക്കുമ്പോൾ ഖുർആനിന്റെ അർത്ഥം ഓർക്കാനും അങ്ങനെ കൂടുതൽ ഭക്തിയോടുകൂടി നമസ്കാരം നിർവഹിക്കാനും സാധിക്കും. അതുകൊണ്ട് ഒരു പരിശീലനം, റമളാനിലേക്കുള്ള ഒരു പരിശീലനം എന്ന നിലക്ക് ശഅബാനിൽ ഖുർആൻ പാരായണം വർദ്ധിപ്പിക്കുക എന്നത് പുണ്യകരമാണ് എന്നാണ് അതിലുള്ളത്. ഇതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അല്ലെങ്കിൽ സഹാബത്തിൽ നിന്ന് ശരിയായ ഒരു റിപ്പോർട്ടും നമുക്ക് കാണാൻ സാധിക്കുകയില്ല. ഹാഫിൾ ഇബ്നു റജബ് അദ്ദേഹത്തിന്റെ ലത്തായിഫുൽ മആരിഫ് എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. ഓരോ മാസത്തിലെയും പ്രത്യേകതകളും അതിലെ ദിവസങ്ങളുടെ പ്രത്യേകത, അതേക്കുറിച്ച് ഖുർആനിൽ വന്നത്, ഹദീസിൽ വന്നത്, പൂർവികന്മാർ പറഞ്ഞത്, ചെയ്യേണ്ട കാര്യങ്ങൾ, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ, ഇതൊക്കെ വിശദീകരിക്കുന്ന ഒരു പുസ്തകമാണ്. ആ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നു, വാചകം കൊടുത്തുകയാണ്, റമളാൻ മാസത്തിന്റെ മുന്നോടി എന്നുള്ള നിലക്ക് ശഅബാൻ മാസത്തിൽ റമളാനിൽ എന്തൊക്കെ നിയമമാക്കപ്പെട്ടിട്ടുണ്ടോ, അതായത് നമസ്കാരം, അല്ല ഖുർആൻ പാരായണം, നോമ്പ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റമളാനിലേക്ക് വേണ്ടി ഒരുങ്ങാൻ വേണ്ടിയും മനസ്സിന് ഒരു പരിശീലനമായും അള്ളാഹുവിനനുസരിക്കാനുള്ള കൂടുതൽ ശക്തി ലഭിക്കുന്നതിനുമായി ശഅബാനിലും ഇത്തരം കാര്യങ്ങളൊക്കെ നിയമമാക്കപ്പെട്ടിട്ടുണ്ട്. നോമ്പും ഖുർആൻ പാരായണവും പോലെ ഉള്ള കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. നോമ്പിന്റെ കാര്യം തർക്കമല്ല, ഹദീസ് ഏർപ്പെട്ടതാണ്. എന്നാൽ ഖുർആൻ പാരായണം റമളാനിനെ പോലെ ഇവിടെയും വർദ്ധിപ്പിക്കൽ പുണ്യമാണ് എന്ന് പറയാൻ വല്ല തെളിവുണ്ടോ? ഒരു തെളിവില്ല. ഒരു പണ്ഡിതൻ അങ്ങനെ പറഞ്ഞു എന്നുള്ളതുകൊണ്ട് ഒരു പണ്ഡിതൻ പോക്കട്ടെ, ഒരു സഹാബി പറഞ്ഞു വിചാരിക്കുക, എന്നാൽ തന്നെ ദീനിൽ തെളിവാവില്ല. അതിന് ഹദീസോ ആയത്തോ ഉണ്ടാകണം. അല്ലെങ്കിൽ സഹാബികൾ പറഞ്ഞതിനെ മറ്റ് സഹാബികൾ എതിർക്കാതിരിക്കണം, അവരത് അംഗീകരിക്കണം. ഇത് സഹാബിന്റെ വാക്കല്ല, പൂർവികർ അങ്ങനെ പറഞ്ഞിരുന്നു എന്നാണ്. ഇനിയോ അതിന് തെളിവായി കൊടുക്കുന്നത് ഹാഫിള് ഇബ്നു റജബ് തന്നെ ബി ഇസ്നാദിൻ ലഈഫിൻ വീണ ബി ഇസ്നാദിൻ ദഈഫിൻ അൻ അനസിൻ, അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി ദുർബലമായ ഒരു സനദിലൂടെ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. എന്നിട്ടാണ് എന്ത് പറയുന്നത്? ശഅബാൻ മാസമായാൽ മുസ്ലിങ്ങൾ ഇൻകബ്ബു അലൽ മസാഹിബി വഖറഊഹ, ഖുർആനിലേക്ക് അവർ വീഴുകയും എന്നാൽ ഖുർആനിൽ മുഴുകുകയും എന്നിട്ട് ഖുർആൻ പാരായണം ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ ശഅബാൻ മാസത്തിൽ അവർ സക്കാത്തൊക്കെ ശരിയാക്കി വെക്കും. എന്തിനാണ്? ദുർബലന് ശക്തി നൽകാൻ, അതുപോലെ റമദാനിൽ സാധുക്കളായ ആളുകൾക്ക് ശക്തി പകരാൻ, ഇതിനൊക്കെ വേണ്ടി. ഇത് ദുർബലമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് റിപ്പോർട്ട് ചെയ്തത്. അപ്പൊ സഹീഹായ ഒരു റിപ്പോർട്ടുമില്ല. അങ്ങനെയാണെങ്കിൽ ഇതനുസരിച്ചാണെങ്കിൽ എന്ത് വേണം? സക്കാത്തും ശഅബാൻ മാസത്തിൽ കൊടുക്കണം. ട്രെയിനിങ് റമദാനിൽ കൂടുതൽ സക്കാത്ത് എടുക്കാൻ വേണ്ടി ട്രെയിനിങ്. സക്കാത്ത് റമദാനായിട്ട് ഒരു ബന്ധവുമില്ല എന്നുള്ളത് വേറെ വിഷയം. റമദാനുമായി ബന്ധപ്പെട്ട് സക്കാത്തിന്റെ വിഷയം തന്നെ ഖുർആനിൽ ഇതിനെ പറഞ്ഞിട്ടില്ല. അത് എവിടുന്ന് ഉണ്ടായതാണ്? സക്കാത്ത് സമയമാകുമ്പോൾ കൊടുക്കുക എന്നുള്ളതാണ്. റമദാനിലാണെങ്കിൽ റമദാനിൽ കൊടുക്കണം. ഒരാളുടെ കൊല്ലം പൂർത്തിയെന്ന എപ്പോഴാണ്? അല്ലാണ്ട് റമദാനും സക്കാത്തായിട്ട് ഒരു ബന്ധവുമില്ല. പിന്നെയോ ഇങ്ങനെ പറയുകയാണെങ്കിൽ റമദാനിൽ രാത്രി നിസ്കാരമുണ്ട്, തറാവീഹ് ഉണ്ട്. അപ്പൊ തറാവീഹിനൊരു ട്രെയിനിങ് നിലക്ക് ശഅബാനിൽ കൂടുതൽ രാത്രി നിസ്കാരം നിർവഹിക്കുക, അങ്ങനെ പറയാൻ പറ്റും. റമദാനിൽ ദിക്റുണ്ട്, ദുആ ഉണ്ട്. അപ്പോ അതിനൊരു പരിശീലനം എന്ന നിലക്ക് ശഅബാനിലും കുറെ ദിക്റൊക്കെ ചൊല്ലി തുടങ്ങുക, കുറെ പ്രാർത്ഥനകൾ നടത്തുക. അപ്പൊ അങ്ങനെ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ പുതിയൊരു ദീൻ ഉണ്ടാക്കേണ്ടി വരും. തെളിവില്ലാത്ത കാര്യങ്ങൾ പറയാതിരിക്കുക, അതാര് പറഞ്ഞാലും ശരി എന്നതാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ വിശ്വാസികളിൽ ഉൾപ്പെടുത്തുകയും ഈ മാസത്തിന് നൽകേണ്ടതായ പ്രാധാന്യങ്ങൾ നൽകിക്കൊണ്ട് അതിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വീകരിച്ചതുപോലെ സ്വീകരിക്കുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസല്ലല്ലാഹു അലാ മുഹമ്മദ് അല്ലദീ ബല്ലഗ റിസാലത വഅദ്ദൽ അമാന. മൂന്നാമതൊരു കാര്യം പറയാനുള്ളത്, ഇന്ന് ഇത് ഫെബ്രുവരി മാസമാണ്. ഫെബ്രുവരി മാസത്തിലെ 14-ാം തീയതി വാലന്റൈൻ ദിനം എന്ന പേരിൽ ലോകത്ത് ക്രിസ്ത്യാനികളും ക്രിസ്ത്യാനികളെ പിൻപറ്റുന്ന വിശ്വാസക്കാരുമൊക്കെ സ്വീകരിച്ചു വരുന്ന ആചരിക്കുന്ന ഒരാഘോഷമാണ് വാലന്റൈൻ ദിനം. ഇതെന്താന്നുള്ളത് നെറ്റിലൊക്കെ അടിച്ചു നോക്കിയാൽ കിട്ടും. ഞാനതിന് ഇസ്ലാമുമായി വല്ല ബന്ധമുണ്ടോ അതല്ല ശിർക്കുമായിട്ടാണോ ബന്ധം എന്ന് മനസ്സിലാക്കാൻ അതിന്റെ ഒരു ചുരുക്കം മാത്രം പറയാം. ക്രിസ്തു മതം എന്ന് പറയുന്നത് ഈസാ നബി കൊണ്ടുവന്ന ദീൻ, അതിന് മാറ്റിമറിക്കപ്പെട്ടത് 3-ാം നൂറ്റാണ്ടിൽ റോമൻ സംസ്കാരം അല്ലെങ്കിൽ സൂര്യാരാധകരായ റോമക്കാർ ഇതിൽ തിരിമറി നടത്തിയതിനു ശേഷമാണ്. അതിന്റെ മുമ്പുണ്ട്. അന്നത്തോടുകൂടി ക്രിസ്തുമതം പൂർണ്ണമായി മാറ്റപ്പെട്ടു. ഇതേപോലെ ഈ റോമക്കാരായ, അവർ സൂര്യാരാധകരാണ്, റോമക്കാരായ ആളുകൾ തങ്ങളുടെ കന്നുകാലികൾക്ക് വന്യമൃഗങ്ങളുടെ ഉപദ്രവം കിട്ടാതെ രക്ഷപ്പെടാൻ വേണ്ടി അവരുടെ ഒരു ദേവതക്ക് ആരാധനകളും നേർച്ചകളുമൊക്കെ സമർപ്പിച്ചിരുന്നു ഫെബ്രുവരി 15. അത് പണ്ടുള്ളതാണ് റോമക്കാരുടെ വിശ്വാസം. ഈ റോമക്കാർ ക്രിസ്തുമതത്തെ അട്ടിമറിച്ച കൂട്ടത്തിൽ പിൽക്കാലത്ത് ഈസാ നബിയുടെ മരണശേഷം ക്രിസ്തു വർഷം 270 ഈ റോമക്കാർ കൈകടത്തി ക്രിസ്ത്യാനിറ്റിയിലേക്ക് കൊണ്ടുവന്ന ഒരു പുതിയ ആചാരമാണ് ഏകത്വം എന്നത് ത്രിയേകത്വമായി മാറിയതുപോലെ മാറ്റപ്പെട്ട ഒരു, അതുപോലെ തന്നെ ഡിസംബർ 25 ക്രിസ്തുവിന്റെ ഈസാ നബിയുടെ ജന്മദിനമാണ് എന്ന് ബൈബിളിൽ അവിടെയില്ല. അത് കൊണ്ടുവന്നതാരാ? ഈ ആൾക്കാരെ. അങ്ങനെ കൊണ്ടുവന്നതാണ് ഫെബ്രുവരി 14-ന് വാലന്റൈൻ ദിനം ആചരിക്കുക എന്ന് പറയുന്നത്. അതിനുണ്ടായ കാരണമായി പറയപ്പെടുന്നത് റോമൻ ചക്രവർത്തിയായ ക്ലോഡിയസ് എന്ന് പറയുന്ന രണ്ടാമൻ, അദ്ദേഹം ഒരു നിയമം പാസാക്കി, പട്ടാളക്കാർ കല്യാണം കഴിക്കാൻ പാടില്ല. കല്യാണം കഴിച്ചാൽ കുട്ടികളുണ്ടാവും, ഭാര്യനോട് സ്നേഹം ഉണ്ടാവും, മക്കളോട് സ്നേഹം ഉണ്ടാവും, അതിനുവേണ്ടി അധ്വാനിക്കേണ്ടി വരും. അപ്പൊ പട്ടാളക്കാരെ പണിയെടുക്കാൻ കഴിയില്ല, അതുകൊണ്ട് പട്ടാളക്കാർ കല്യാണം കഴിക്കാൻ പാടില്ല എന്നൊരു നിയമം കൊണ്ടുവന്നു. ഈ നിയമത്തിനെതിരിൽ വാലന്റൈൻ എന്ന് പറയുന്ന ഒരു തിസ്സീസ് എന്ന നമ്മളാ നാട്ടിലെ ഭാഷ പറഞ്ഞാൽ പള്ളിയിലച്ഛൻ, ആ പള്ളിയിലച്ഛൻ അതിനെ എതിർക്കുകയും അദ്ദേഹം രഹസ്യമായി വിവാഹം നടത്തി കൊടുക്കുകയും ചെയ്തു. ഈ കുറ്റത്തിന്റെ പേരിൽ അദ്ദേഹത്തെ പിടികൂടുകയും അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുകയും ചെയ്തു. ജയിലിലാക്കി അദ്ദേഹത്തെ കൊല്ലാൻ കുതിച്ചു. ആ കാലയളവിൽ ഈ ജയിലറുടെ മകളെ ഈ പുരോഹിതൻ പ്രേമിച്ചു, പള്ളിയിലച്ഛൻ പ്രേമിച്ചു. അങ്ങനെ അദ്ദേഹത്തെ വെട്ടിക്കൊല്ലാൻ കൊണ്ടുപോകുന്ന ഫെബ്രുവരി 14-ാം തീയതി ക്രിസ്താബ്ദം 270 അദ്ദേഹം ഒരു കത്തെഴുതി ഈ പെൺകുട്ടിക്ക് വേണ്ടി, ജയിലറുടെ മകളെ പ്രേമിച്ച ആ പ്രേമിച്ച കുട്ടിക്ക് വേണ്ടി. അതിൽ ഫ്രം your Valentine എന്ന് പറഞ്ഞാണ് കത്തെഴുതിയത്. ഇതിനെ ബഹുമാനിച്ചുകൊണ്ട് ഇദ്ദേഹത്തിന്റെ പേരിൽ അതുവരെ ഖിദ്ദീസ് എന്ന പള്ളിയിലച്ഛനായിരുന്ന അദ്ദേഹത്തെ ഖിദ്ദീസാക്കി. ഖിദ്ദീസ് എന്നാൽ വാഴ്ത്തപ്പെട്ടവൻ. ഇല്ല, ക്രിസ്ത്യാനികൾ പലരെയും വാഴ്ത്തപ്പെട്ടവരെ പ്രഖ്യാപിക്കില്ലേ, അത് അവർ സഭ കൂടി പ്രഖ്യാപിക്കുകയാണ്. അവിടെയും സമസ്തക്കാരേക്കാൾ നല്ലവരാണ് ക്രിസ്ത്യാനികൾ. കാരണം സമസ്തക്കാർക്ക് ആരും പ്രഖ്യാപിക്കണ്ട, ഏത് ഭ്രാന്തൻ കിട്ടിയാലും വാഴ്ത്തപ്പെട്ടവനാക്കി മാറ്റും. പക്ഷെ ക്രിസ്ത്യാനികൾ എല്ലാം താഴെ തലം തൊട്ട് അങ്ങ് പോപ്പിന്റെ അടുത്ത് വരെ പരിശോധിച്ച് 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 ഉറപ്പുവരുത്തി ഇയാൾ സത്യസന്ധനാണോ എന്നൊക്കെ ഉറപ്പുവരുത്തിയിട്ടാണ് അയാളെ വാഴ്ത്തപ്പെട്ടവനാക്കുന്നത്. ഇവിടെ ഏത് ഭ്രാന്തൻ കിട്ടിയാലും വാഴ്ത്തപ്പെട്ടവനാക്കുമെന്നാണ് മുസ്ലിങ്ങളുടെ സ്ഥിതി. അങ്ങനെ ഇയാളെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിക്കപ്പെട്ടു. അതാണ് ഫെബ്രുവരി 14. ഈ ദിവസത്തിൽ ഫെബ്രുവരി 14 ദിവസം ആചരിക്കപ്പെടുന്നു വാലന്റൈൻ ദിനം. കേട്ട നല്ലൊരു പേരാൻ തോന്നും. ഇതിന്റെ പിന്നിലുള്ളത് ഈ കെട്ടുകഥയും അന്ധവിശ്വാസവുമാണ്. ഇത് ആചരിക്കാൻ മാപ്പിളമാരും തയ്യാറാകുന്നു എന്നതാണ്. ആ ദിവസത്തിൽ റോസാപ്പൂക്കൾ കൈമാറുന്നു, അതുപോലെ തന്നെ ആശംസാ കാർഡുകൾ അയക്കുന്നു. കാർഡ് ഇപ്പൊ അയക്കണ പരിപാടിയില്ല, പണ്ട് പാഞ്ചേസിന്റെ കാർഡ് അയക്കാൻ, ഇപ്പൊ മെസ്സേജ് അയച്ചാൽ മതി. വാട്സപ്പിലായാലും മറ്റേലായാലും മെസ്സേജ് അയച്ചുകൊണ്ട് അങ്ങനെ കൈമാറുക. ഈ ഫെബ്രുവരി 7 മുതൽ 14 വരെ ഇതിന് പ്രത്യേകം ഘട്ടങ്ങളുണ്ട് എന്നതിന്റെ ചരിത്രവും കാര്യങ്ങളൊക്കെ പരിശോധിച്ചാൽ കാണാൻ പറ്റും. എന്താണ് അതിനിടയ്ക്ക് ഒരു ഈ റോസ് ഡേ, 7-ാം തീയതി റോസ് ഡേ, അതുപോലെ തന്നെ പ്രപ്പോസ് ഡേ, പിന്നെ ചോക്ലേറ്റ് ഡേ, ടെഡി ഡേ, പിന്നെ പ്രോമിസ് ഡേ, പിന്നെ കിസ് ചുംബനത്തിന്റെ ദിവസം, പിന്നെ ആലിംഗന ദിവസം, ഫെബ്രുവരി 14 കെട്ടിപ്പിടുത്ത ദിവസം. അപ്പോഴാണ് മുറുകുന്നത്. അതാണ് 14-ാം തീയതി. ഇത് എങ്ങനെ മാപ്പിളമാർക്ക് ആഘോഷിക്കാൻ പറ്റും? ഇതിനുവേണ്ടി ക്ലാസ് ഫ്രണ്ടുകളെ തെരഞ്ഞെടുക്കുന്നു. പട്ടിക നോക്കി ആണിനെയും പെണ്ണിനെയും ഒക്കെ ക്ലാസ് ഫ്രണ്ടായി തെരഞ്ഞെടുക്കുന്നു. ഇതിനൊക്കെ മാപ്പാർ കൂട്ടുന്നു കൊടുക്കുന്നു. ഒന്ന്, മുസ്ലിംക്ക് രണ്ടാഘോഷമുള്ളൂ, രണ്ടാഘോഷങ്ങളിൽ പെട്ടതല്ല. പിന്നെ ക്രിസ്തീയ ആചാരമാണ്. അവരുടെ പുരോഹിതനെ ബഹുമാനിച്ചത് സത്യമാണോ എന്നറിയില്ല, കെട്ടുകഥയാണല്ല, ഏതായിരുന്നാലും അങ്ങനെ ഉണ്ടാക്കപ്പെട്ട ആഘോഷം. ഇതൊരിക്കലും മുസ്ലിങ്ങൾക്ക് ആഘോഷിക്കാൻ പറ്റിയതല്ല എന്ന് സൗദി അറേബ്യയിലെ ലജ്ന ദായിമ, അതുപോലെ തന്നെ ഷെയ്ഖ് ജിബ്രീൻ, അതുപോലെ ഷെയ്ഖ് ഉസൈമീൻ, ഇങ്ങനെ ഒരുപാട് പണ്ഡിതന്മാർ ഇതിന്റെ ദൂഷ്യവശങ്ങൾ വിശദീകരിച്ചുകൊണ്ട് സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഇസ്ലാമുമായി ബന്ധമുള്ളതല്ല, മുസ്ലിങ്ങൾക്ക് ആഘോഷിക്കാൻ പറ്റിയതുമല്ല. അപ്പൊ നമ്മുടെ വീടുകളിൽ നിന്ന് സ്കൂളിലും കോളേജിലും ഒക്കെ പോകുന്ന അല്ലാത്തവരുമായ കുട്ടികളെ നമ്മൾ ഇതൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അത്തരം പരിപാടികൾ പഠിക്കുന്ന സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ടെങ്കിൽ എന്റെ കുട്ടി അതിൽ പങ്കെടുക്കുകയില്ല എന്ന് രക്ഷിതാവായ നമുക്ക് പറയാൻ പറ്റണം. കുട്ടികളോട് അതിൽ പങ്കെടുക്കരുതെന്ന് ശക്തമായി പറയാൻ പറ്റില്ല. കാരണം ഇത് കരിക്കുലത്തിൽപ്പെട്ടതല്ല, സർക്കാരിന്റെ കൽപ്പനകളിൽപ്പെട്ടതല്ല, മാർഗനിർദ്ദേശങ്ങളിൽപ്പെട്ടതല്ല. ഇതൊക്കെ എല്ലാം കൊണ്ടുപോയിട്ട് എല്ലാ ചണ്ടിയും സ്കൂളിലൊക്കെ കയറ്റുന്നത് അല്ലെ കലാലയത്തിലേക്കാണ്. അപ്പൊ അതൊന്നും അംഗീകരിക്കുകയോ അത് സ്വീകരിക്കുകയോ ചെയ്യേണ്ടെന്ന് യാതൊരു കാര്യമില്ല. അല്ല തത്തബിയുന്ന സുനനമൻകാന ഖബ്ലക്കും എന്ന് പറയുന്ന പ്രസിദ്ധമായ ഹദീസ് നമ്മൾ കേട്ടിട്ടുണ്ടാവും. നബി മരിക്കുന്നതിന് മുമ്പ് താക്കീത് സംഗതിയാണ്, നിങ്ങൾ നിങ്ങൾക്ക് മുമ്പുള്ള ആളുകളെ പിൻപറ്റുക തന്നെ ചെയ്യും. ചാണിന് ചാണായും മുഴത്തിന് മുഴമായും. നഹ്വൽ ഖുദ്ദത്തി ബിൽ ഖുദ്ദ എന്നൊരു റിപ്പോർട്ട് കാണാം. എന്ന് പറഞ്ഞാൽ അമ്പ് ചെയ്യുമ്പോ അമ്പിന്റെ അറ്റത്ത് തൂവൽ പിടിപ്പിക്കും. അതെന്തിനാണ്? അമ്പ് നേരെ പോകാനാണ്. നേരെ പോകണമെങ്കിൽ ഈ അമ്പും തൂവലും ഒരേ ലെവലിലായിരിക്കണം. ഒന്ന് പിന്നെ മുന്നിലും ഒന്ന് ബേക്കിലായാൽ പാളിപ്പോവും അമ്പ്. ഇത് രണ്ടും ഒരുപോലെയാകണം. അങ്ങനെ ഈ അമ്പിൽ പിടിപ്പിക്കുന്ന തൂവലിന് സമാനമായി ക്രിസ്ത്യാനികളും ജൂതന്മാർക്കും ഒപ്പത്തിനൊപ്പം നിങ്ങൾ പോകും എന്ന് താക്കീത് നൽകിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അപ്പൊ എത്ര കൃത്യമാണ്. ഒന്നുകൂടി നബി പറഞ്ഞു, ജൂതനും ക്രിസ്ത്യാനിയും ഉടുമ്പിന്റെ മാളത്തിൽ കയറിയാലും, ഉടുമ്പ് എന്ന് പറഞ്ഞാൽ ഓന്ത് പോലത്തെ ഒരു സാധനമാണ്, അതിനൊക്കെ കുറച്ച് വലിപ്പമുണ്ടാവുന്നേ ഉള്ളൂ, അതിന് വലിയൊരു മാളം ആവശ്യമല്ല, കൈയിടാൻ പോലും വലിപ്പമില്ലാത്ത മാളത്തിലേക്ക് ഇത് കയറിപ്പോകും. ഉടുമ്പിനെ കണ്ടവർക്കറിയാം. അപ്പൊ അതിലേക്ക് ജൂതനും ക്രിസ്ത്യാനിയും കയറിയാൽ മാപ്പിളാര് കഴിയുമ്പോൾ കയറും. ഇത് നബി പറഞ്ഞതാ. അപ്പോ ഇത് ഹദീസ് വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞത് കാണാം, മുസ്ലിങ്ങളിൽപ്പെട്ട ഒരുത്തനും തന്നെ ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലക്ക് ജൂത ക്രിസ്ത്യാനികളെ പിൻപറ്റാത്തവരായി ഉണ്ടാവുകയില്ല, ഏതെങ്കിലും ഒരു നിലക്ക്. ഇത് മുസ്ലിം ഉമ്മത്തിൽ ഉണ്ടാവുന്ന നബി പഠിപ്പിച്ചതാ. അപ്പൊ അതിന്റെയൊക്കെ ഭാഗമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ താക്കീത് മുന്നറിയിപ്പ് നമ്മൾ ഉൾക്കൊള്ളണം, അത്തരം കാര്യങ്ങളിൽ പെട്ടുപോകാതിരിക്കാൻ. അതിൽ പെടാത്തൊരു ടീമുണ്ടാവും എന്ന് നബി പറഞ്ഞിട്ടുണ്ട്. സത്യത്തിൽ നിലകൊള്ളുന്നവർ, അവരിൽപ്പെട്ട ത്വായിഫ കക്ഷിയാകാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആപത്തുകളും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ ദീനിനെ മുറുകെ പിടിച്ചുകൊണ്ട്, നബിയുടെ സുന്നത്തിനെ മുറുകെ പിടിച്ച് തീക്കനൽ കയ്യിൽ പിടിച്ചവനെ പോലെ മാത്രമേ അത്തരം കാലഘട്ടത്തിൽ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ ഒരു മുസ്ലിമിന് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നല്ല പൊള്ളൽ ഏൽക്കേണ്ടി വരും ഇസ്ലാം അനുസരിച്ച് ജീവിക്കാൻ ഈ കാലഘട്ടത്തിൽ, ഖിയാമത്ത് മുമ്പ് പരീക്ഷണങ്ങൾ നിറയുന്ന കാലഘട്ടത്തിൽ. അങ്ങനെ പിടിച്ചാൽ പോലും ദീൻ മുറുകെ പിടിച്ചുകൊണ്ട് അതിൽ നിന്ന് മാറാതെ നിലനിൽക്കാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകി വിശ്വാസപരമായ കരുത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ.